പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ആയിട്ട് പാരൻസ് വരാറുണ്ട്. സത്യമാണ്. കാരണം ചില പ്രത്യേകതരം മിനറൽസിൻ്റെയും വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവുകൊണ്ട് ഭക്ഷണത്തിന് താല്പര്യം വളരെ കുറഞ്ഞിരിക്കും കുട്ടികളിൽ. നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി സപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് വായിൽ രുചി ഉണ്ടാവാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ ഒരു ശരീരത്തിലുള്ള അബ്സോർപ്ഷനും അതുപോലെ തന്നെ അത് കുഞ്ഞുങ്ങൾക്ക് കഴിച്ച ദേഹത്ത് പിടിക്കണതിനൊക്കെ തീർച്ചയായിട്ടും നമുക്ക് വൈറ്റമിൻസിൻ്റെ റോൾസ് ഒത്തിരിയുണ്ട്. ഒന്നും കഴിക്കാതെ ക്ഷീണിച്ച് വരുന്ന കുട്ടികൾ, വിശപ്പില്ലാത്ത വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മൾ അയൺ സപ്ലിമെൻറ്റ് നിർബന്ധമായിട്ടും കൊടുക്കണം. അതുകൂടെ തന്നെ മൾട്ടി വൈറ്റമിൻസ്, ഏതെങ്കിലും മൾട്ടി വൈറ്റമിൻസ് കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണം. കാരണം മൾട്ടി വൈറ്റമിൻസിൽ എല്ലാ മിനറൽസും വിറ്റമിൻസും, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മാക്രോ മൈക്രോ എല്ലാ എലമെൻസും അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ റെഗുലറായിട്ടൊരു 3 മാസം അയണും 3 മാസം, ഇപ്പോൾ അയൺ എല്ലാ ദിവസവും കൊടുത്തില്ല, ഓൾട്ടർനേറ്റ് ഡേ എങ്കിലും കൊടുക്കണം ഒന്നരാടം കൂടുമ്പോൾ. അതുകൂടാതെ ദിവസവും ഒരു മൾട്ടി വൈറ്റമിൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിട്ട് ഇനി ചില കുട്ടികൾക്ക് ഗ്യാസ് മറ്റ് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും വയറ് ഉണ്ടെങ്കിൽ ആൻറ്റാസിഡോ അല്ലെങ്കിൽ റാന്റിഡിൻ അങ്ങനെ എന്തെങ്കിലുമുള്ള മരുന്നുകൾ, ഗ്യാസിന് മരുന്ന് ഒരു 3 ആഴ്ച കൊടുത്ത്, പിന്നെ കൃത്യമായിട്ട് ആ വിശപ്പുണ്ടാവുന്ന സമയം നോക്കി നമ്മളൊരു ടൈം ടേബിൾ സ്കെഡ്യൂൾ ചെയ്തിട്ട് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഓർഡറിലേക്കായി കുഞ്ഞ് വിശപ്പായി ഭക്ഷണം കഴിച്ചു തുടങ്ങിക്കോളും.